ഹലോ മുത്തുകളെ, അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർ മേടയിലാണ്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചാമ്പ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പനീർ ചാമ്പ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതും കായോട് കൂടി തന്നെ നല്ല അടിപൊളി പ്ലാന്റ്സ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റ്സ് സൈസ് കൊണ്ട് ഇതുപോലെ തന്നെ നല്ല അടിപൊളി പ്ലാന്റ്സ്, അതും ചെറുപ്പത്തിലേ കായ്ക്കുന്ന നല്ല സൂപ്പർ ചാമ്പ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് എല്ലാ സ്ഥലത്തേക്കും കൊറിയർ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഡെയിലി കൊറിയർ സർവീസ് ഉണ്ട്, KSRTC വഴി കൊറിയർ സർവീസ് ഉണ്ട്, അതുപോലെ DTDC speed post, അതുപോലെ തന്നെ കസ്റ്റമറിന് ഏതാണോ സൗകര്യം അതിനനുസരിച്ച് തന്നെ നമുക്ക് കൊറിയർ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പ്ലാന്റ്സ് സൈസും കാര്യങ്ങളൊക്കെ ഇതാണ്. നല്ല സൂപ്പർ പ്ലാന്റ്സ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ റെഡി ആയിട്ടിരിപ്പുണ്ട്, അതും കായോട് കൂടി. അപ്പോൾ നമ്മൾ അയക്കുന്ന പ്ലാന്റ്സ് സൈസാണ് ഇതപ്പം ഒന്നീ പൂക്കളോട് കൂടി അല്ലെങ്കിൽ കായോട് കൂടി തന്നെയാണ് നമ്മൾ കസ്റ്റമറിന് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ ഇതേ സൈസ് സൂപ്പർ പ്ലാന്റ്സ് ആണ് നമ്മൾ കസ്റ്റമർ അയക്കുന്നത്. നമ്മളെ ഡെയിലി മേടിക്കുന്ന കസ്റ്റമേഴ്സിനെ അറിയാം, നമ്മൾ ഡെയിലി ഓഫർ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പാക്കിങ് കാര്യങ്ങളൊക്കെ ഇതാണ്. ഇതുപോലെ തന്നെ നല്ല അടിപൊളി സൂപ്പറായിട്ടാണ് നമ്മൾ പാക്ക് ചെയ്ത് കസ്റ്റമറിന് അയക്കുന്നത്. അപ്പോൾ ബോഗൻവില്ലയുടെ ഒക്കെ പുതിയ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതേപോലെ തന്നെ നല്ല അടിപൊളി പ്ലാന്റ്സ് ഇതുപോലെ തന്നെ ഒരു തുള്ളി മണ്ണ് പോലും കളയാതാണ് നമ്മൾ കസ്റ്റമറിന് അയക്കുന്നത്. അപ്പോൾ ഒരു തുള്ളി മണ്ണ് പോലും കളയാതെ നമ്മൾ കസ്റ്റമറിന് അയക്കുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ്സ് വാടില്ല. അപ്പോൾ ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് അയച്ചാൽ നല്ല സൂപ്പർ വെറൈറ്റി പ്ലാന്റ്സുകളൊക്കെ നമ്മുടെ കയ്യിൽ ഏറ്റവും റേറ്റ് കുറച്ച് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇതെല്ലാം കസ്റ്റമറിന് പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ ഒരുപാട് കസ്റ്റമർ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാട്സപ്പ് ഗ്രൂപ്പിൽ കയറാൻ പറ്റുന്നില്ലെന്ന്. അപ്പം പിന്നെ ഗ്രൂപ്പ് ഫുള്ളാന്ന് പറയുന്നിട്ട് അപ്പം നമ്മുടെ 39-ാമത്തെ ഗ്രൂപ്പ് ഇതുപോലെ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കയറാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ പുതിയ ഗ്രൂപ്പിലോട്ട് ആഡ് ചെയ്യാം. അപ്പം നല്ല സൂപ്പർ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചാമ്പയുടെ കൊടുക്കുന്ന പ്ലാന്റ്സിന്റെ സൈസ്. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഒന്നീ പൂക്കളോട് കൂടി അല്ലെന്നുണ്ടെങ്കിൽ കായോട് കൂടി തന്നെ നമ്മൾ കസ്റ്റമറിന് പ്ലാന്റ്സ് അയക്കുന്നതായിരിക്കും.